നാട്ടുകാരെല്ലാം നോക്കി നിൽക്കെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് സംഘം കൈക്കൂലി വാങ്ങിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെ പിടികൂടിയത്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ജോലിയുണ്ടായിട്ടും ആർത്തിമുത്ത് കൈക്കൂലി വാങ്ങാനിറങ്ങിയ ആളാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായ എൻ പ്രദീപൻ. കുറച്ച് ദിവസങ്ങളുടെ നിരീക്ഷണത്തിന് ഒടുവിലാണ് ആളെ പിടികൂടിയത്. നോട്ടുകെട്ടുകൾ വാങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ മുങ്ങാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരുടെ എല്ലാം മുന്നിൽ വച്ചാണ് പ്രദീപനെ വിജിലൻസ് പിടിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രദീപൻ പല അടവുകൾ പ്രയോഗിച്ചെന്നും പറയുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് വിജിലൻസ് സംഘം പിടികൂടിയപ്പോൾ ഇത് ശരിയല്ല സാറേ, ആകെ നാണക്കേടായല്ലോ, ബസ് സ്റ്റോപ്പിൽ വെച്ചൊക്കെയാണോ ഒരാളെ പിടികൂടുന്നത് എന്നാണ് ഈ പ്രദീപൻ ചോദിച്ചത്. എന്നാൽ പൊതുസ്ഥലത്ത് വെച്ച് കൈക്കൂലി വാങ്ങാൻ തനിക്ക് നാണക്കേടുണ്ടായില്ലേ എന്ന് വിജിലൻസ് എസ് ഐ തിരിച്ചു ചോദിച്ചതോടെ പ്രദീപൻ ഒതുങ്ങുകയായിരുന്നു. തേവര കെ എസ് ഇ ബി ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് എൻ പ്രദീപൻ. ഇയാൾക്ക് മാസം രണ്ട് ലക്ഷത്തിനടുത്ത് സാലറിയുണ്ട്. അതിന് പുറമെയാണ് കൈക്കൂലി പോലുള്ള മറ്റ് വരുമാനങ്ങളും. കൊച്ചി നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഇരിക്കുന്നത് കൊണ്ട് ഒന്ന് കണ്ണടച്ചാൽ തന്നെ പ്രദീപൻ്റെ പോക്കറ്റിൽ ലക്ഷങ്ങൾ എത്തും. പ്രദീപൻ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വിജിലൻസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുൻപേ പ്രദീപൻ വിജിലൻസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. നാല് നില അപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ച ഒരു കെട്ടിട ഉടമയിൽ നിന്നാണ് ഇത്തവണ പ്രദീപൻ കൈക്കൂലി വാങ്ങിയത്. കെട്ടിടത്തിന് നൽകിയ താൽക്കാലിക വൈദ്യുതി കണക്ഷൻ സ്ഥിരപ്പെടുത്തി നൽകാനാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. അഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ ആദ്യം ആവശ്യപ്പെട്ടത്. കണക്ഷൻ സ്ഥിരപ്പെടുത്താൻ പത്ത് ലക്ഷം രൂപയുടെ ഉപകരണം കെട്ടിടത്തിൽ സ്ഥാപിക്കേണ്ടതുണ്ട്. എന്നാൽ അഞ്ച് ലക്ഷം കൈക്കൂലി നൽകിയാൽ ഈ ഉപകരണം ഇല്ലാതെ തന്നെ കണക്ഷൻ നൽകാം എന്നായിരുന്നു പ്രദീപൻ്റെ ഓഫർ. പലതവണ കെ എസ് ഇ ബിയിൽ കയറി ഇറങ്ങിയിട്ടും കൈക്കൂലി കൊടുക്കാതെ ഈ കാര്യം നടക്കില്ലെന്ന് പ്രദീപൻ ഉറപ്പിച്ച് പറഞ്ഞതോടെ കെട്ടിട ഉടമ വിജിലൻസിനെ സമീപിച്ചു. പിന്നീട് എല്ലാ കാര്യങ്ങളും വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് നടത്തിയത്. പണത്തിനായി പ്രദീപൻ പലതവണ കെട്ടിട ഉടമയെ വിളിച്ചിരുന്നു. വിലപേശി ഒടുവിൽ ഒന്നര ലക്ഷത്തിന് കരാർ ഉറപ്പിച്ചു. ഈ വിലപേശൽ കെട്ടിട ഉടമ നടത്തിയത് വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. എല്ലാ തെളിവുകളും അങ്ങനെ വിജിലൻസിൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. ബുധനാഴ്ച കൈക്കൂലിയുടെ ആദ്യ ഗഡുവായ തൊണ്ണൂറായിരം രൂപ കൈമാറാൻ പ്രദീപൻ വിളിച്ചിരുന്നു. അന്ന് വിളിച്ചാൽ സമയവും സ്ഥലവും പറയാമെന്നും ഇയാൾ കെട്ടിട ഉടമയെ അറിയിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം പണം കൈമാറാൻ ധാരണയായി. എം ജി റോഡിൽ തേവര പോലീസ് സ്റ്റേഷൻ പരിസരമാണ് കൈക്കൂലി വാങ്ങാൻ പ്രദീപൻ പറഞ്ഞ സ്ഥലം. പണവുമായി ഉടമയും ഒപ്പം വിജിലൻസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ അഞ്ച് മണിയായിട്ടും പ്രദീപൻ വിളിച്ചില്ല. അതോടെ ഉടമ തിരിച്ചു വിളിച്ചു. കാത്തുനിന്ന് മടക്കുകയാണ്, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓഫീസിൽ നിന്ന് ഇറങ്ങിയ പ്രദീപൻ ആദ്യം തേവര ഫെറി റോഡിന് സമീപത്തെ ഹോട്ടലിനടുത്തെത്തി. അവിടെ ഒന്ന് ചുറ്റിയ ശേഷം ഇയാൾ സൗത്ത് പോലീസ് സ്റ്റേഷന് മുന്നിലെ ബസ് സ്റ്റോപ്പിലെത്തി. പണവുമായി അവിടെ കാത്തു നിൽക്കാനായിരുന്നു ഉടമയ്ക്ക് പ്രദീപൻ നൽകിയ നിർദ്ദേശം. ഇവിടെ ബസ് സ്റ്റോപ്പിന് പുറകിലേക്ക് മാറി നിന്ന് പ്രദീപൻ നോട്ടുകെട്ടുകൾ വാങ്ങി. ഓക്കെ എന്ന് പറഞ്ഞ ശേഷം പ്രദീപൻ ആ വഴിക്ക് വന്ന ബസ്സിനെ കൈനീട്ടി ഓടിക്കയറാൻ ശ്രമിച്ചു.
ബസ് സ്റ്റോപ്പിൽ രണ്ട് വിജിലൻസ് ഉദ്യോഗസ്ഥർ നിൽപ്പുണ്ടായിരുന്നു. ഒപ്പം ഗസ്റ്റഡ് ഓഫീസറായ ഒരു വനിതയും യാത്രക്കാരിയെ പോലെ ആ സ്റ്റോപ്പിലുണ്ടായിരുന്നു. ബസ്സിലേക്ക് കയറാൻ പോയ പ്രദീപിനെ വിജിലൻസ് ഉദ്യോഗസ്ഥർ വളഞ്ഞിട്ട് പിടിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് ശരിയല്ല സാറേ, ആകെ നാണക്കേടായല്ലോ, ബസ് സ്റ്റോപ്പിൽ വെച്ചൊക്കെയാണോ ഇങ്ങനെ പിടിക്കുന്നതെന്ന് പ്രദീപൻ ചോദിച്ചത്. ഈ പ്രദീപൻ്റെ ഭാര്യയും കെ എസ് ഇ ബിയിൽ ഉദ്യോഗസ്ഥയാണ്. രണ്ടു പേർക്കും കൂടി ചുരുങ്ങിയത് നാല് ലക്ഷമെങ്കിലും ഒരു മാസം ശമ്പളമുണ്ട്. പ്രദീപിൻ്റെ സ്വത്ത് വിവരങ്ങളടക്കം ശേഖരിച്ചാണ് വിജിലൻസിൻ്റെ ഇപ്പോഴത്തെ അന്വേഷണം. Range S P B N Ramesh കുമാറിൻ്റെ മേൽനോട്ടത്തിൽ D Y S P T M വർഗീസിൻ്റെ ടീമാണ് പ്രദീപിനെ പിടികൂടിയത്.